ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മലയാളികൾക്ക് അടുത്ത വീട്ടിൽ എന്ത് കാര്യം നടന്നാലും നമുക്കതറിയണം. നല്ല കാര്യമായാലും അറിയണം, മോശം കാര്യമായാലും അറിയണം. നല്ല കാര്യമായിട്ടാണെങ്കിൽ വലിയ സന്തോഷമൊന്നും കാണില്ല. പക്ഷെ അവിടെ ഒരു മോശം കാര്യമാണ് നടക്കണമെങ്കിൽ എന്തായാലും അത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. മിക്ക മലയാളികളുടെ സ്വഭാവം ഇങ്ങനെയാണ്. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ചില കുറ ചിലർക്ക് ഈ ഒരു ചെറിയൊരു അസുഖം അവർക്കുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് ബഷീർ ബഷീരെ കുടുംബത്തെ പറ്റിയാണ്. ബഷീർ ബഷീർ അറിയാത്തതായിട്ട് ആരും തന്നെ, എന്നാലും അറിഞ്ഞുകൂടാത്തവരും കാണും. ബിഗ് ബോസ് സീസൺ വണ്ണിലൂടെയാണ് ബഷീർ ബഷീർ എല്ലാവർക്കും പരിചയപ്പെട്ടു തുടങ്ങിയത്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരാണ് ഉള്ളത്. ഒന്ന് സുഹാ ഒന്ന് സുഹാനയും ഒന്ന് മഷൂറയും. അവർക്ക് രണ്ടുപേർക്കും കൂടി സുഹാനയ്ക്ക് രണ്ട് മക്കളും മഷൂറയ്ക്ക് ഒരു മോനും. ഞാനിവിടെ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മഷൂറയും ബഷീറും കൂടി ബാങ്കോക്കിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ട്രിപ്പ് പോയതോ എന്തോ ആയിക്കോട്ടെ അവർ പോയി. ആ പോയതിൽ ചില യൂട്യൂബർമാർക്ക് എന്തോ ഒരു വല്ലാത്ത തരിപ്പ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവർ അവരെ മക്കളെ സഹിതം കുറ്റപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്, ബഷീറിന് സുഹാനയ്ക്കും കുഴപ്പമില്ല. കാരണം സുഹാനയുടെ സമ്മതത്തോടെയാണ് ബഷീർ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. അതുമാത്രമല്ല, അവരിപ്പം നല്ല സന്തോഷത്തോടെയാണ് കഴിയുന്നത്. അവർ ഈ സുഹാനയ്ക്ക് കുഴപ്പമില്ലാത്തിടത്തോളം നമ്മളതിൽ ഒരു വ്യാകുലതപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അവരുടെ ജീവിതം അവരാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം ബഷീർ രണ്ട് കെട്ടിയെന്നും വിചാരിച്ച് ആ ചെലവിന് കൊടുക്കാതെയോ മക്കളെ നോക്കാതെയോ ഇരിക്കുന്നില്ല. നല്ല രീതിയിലാണ് ആ കുടുംബം ബഷീർ നോക്കി പോകുന്നത്. ഇവ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള വീട്ടിലൊക്കെ നടക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയാമോ? ചുറ്റുപാടും നടക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു ഭാര്യ ഉണ്ടായിരിക്കും, പക്ഷേ ആ ഭാര്യ അറിയാതെ വേറൊരു പെണ്ണിനെ തേടി പോകുന്നത് തെറ്റില്ല. പരസ്യമായിട്ട് ഭാര്യയുടെ സമ്മതത്തോടെ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ അത് ഭയങ്കര കുറ്റം. രഹസ്യമായിട്ട് ചെയ്യണ കാര്യങ്ങൾ അതൊന്നും തെറ്റുമില്ല, മലയാളികളുടെ കണ്ണിൽ അത് കുറ്റവുമല്ല. നിയമപരമായിട്ട് കല്യാണം കഴിച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നതിന് ഭയങ്കര എതിർപ്പും. പക്ഷേ ഇങ്ങനെ ഒരു ഒരു ഭർത്താവിന് രണ്ട് ഭാര്യമാർ നല്ലതല്ല, അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
ബഷീറാണെങ്കിൽ ഭാര്യയുടെ സുഹാനയുടെ സമ്മതത്തോടെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ഇപ്പം അവർ ഒരു എന്ത് കാര്യത്തിനായാലും രണ്ട് രണ്ട് ഭാര്യമാരെയും കൊണ്ട് അവരെ മക്കളെയും കൊണ്ടാണ് എല്ലാ കാര്യത്തിനും അവർ പോണത്. ഇൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അവർ ബഷീറാണെങ്കിൽ രണ്ടാമത്തെ ഭാര്യയായ മഷൂറയും കൊണ്ടാണ് ട്രിപ്പിന് പോയത്. അവരുടെ പേഴ്സണൽ കാര്യത്തിന് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് സുഹാനയ്ക്ക് പ്രശ്നമില്ല, അവരുടെ മക്കൾക്ക് പ്രശ്നമില്ല. ഈ ചില യൂട്യൂബർമാർ അവരെ അവരെ കുടുംബത്തിനെ അവരെ മക്കളെ ഇത്രയും രൂക്ഷമായിട്ട് എന്തെല്ലാം കാര്യങ്ങളെന്നറിയാമോ പറയുന്നത്. ഇത് കഷ്ടപ്പെട്ടാണ് അവർ ജീവിച്ചിരുന്നെങ്കിൽ ഇത്രയും ആരും കുറ്റപ്പെടുത്തിയൊന്നും പറയൂല. പക്ഷേ ബഷീറിനിപ്പം അത്യാവശ്യം നല്ല ഫിനാൻഷ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അപ്പം ഇനി എങ്ങനെയെങ്കിലും അയാളെ തകർക്കുന്ന തകർക്കണം, ആ ഒരു ചിന്തയാണ് ചില യൂട്യൂബർമാർ അവരെ കുടുംബത്തിന് നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കുണ്ടോ? അവരുടെ ലൈഫ് അവർക്ക് ഇഷ്ടമുള്ളവരെ ജീവിക്കാം. ഇപ്പം ഈ നെഗറ്റീവ് പറയണ യൂട്യൂബർമാരോട് എനിക്ക് ചോദിക്കാം, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ ജീവിക്കണത്? അത് അവരുടെ കുടുംബ കുടുംബത്തിലും പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കയറി ഇടപെടുന്നത് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി നടന്നാൽ പോരെ. ബഷീറിൻ്റെ കുടുംബം പോലീസ് കേസ് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്ന ഈ ചില യൂട്യൂബർമാർക്കെതിരെ. പക്ഷെ ആ കേസ് കൊടുത്തിട്ടും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോൾ ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. ഈ കുടുംബ കുടുംബങ്ങളെ കുറ്റം പറയുന്നവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം. ഈ കുഞ്ഞ് കൊച്ചു കുട്ടികളെ പറയാൻ ഒരു അർഹതയില്ല. അവർക്ക് ഇതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. എന്തിനാണ് അവരെയൊക്കെ ഈ കാര്യങ്ങളിലേക്ക് വലിച്ച് ആ കുട്ടികളെ കൂടി ഈ കുടുംബ ഈ കാര്യങ്ങളിലേക്ക് വലിച്ചെഴുത്തുന്നത്? നിങ്ങളുടെ ആരെങ്കിലും കുടുംബത്തിൽ വന്ന് നോക്കുന്നുണ്ടോ? നിങ്ങളുടെ ഭാര്യമാരെവിടെ പോകുന്നു, നിങ്ങളെ മക്കൾ എന്ത് ചെയ്യുന്നു? ഇല്ലല്ല. പിന്നെ എന്തിനാ അവരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്നത്? ഇപ്പം ബഷ ബഷീറിനായാലും യൂട്യൂബ് ചാനലുണ്ട്, മഷൂറയ്ക്കുണ്ട്, സുഹാനയ്ക്കുണ്ട്, അവിടെ മക്കൾക്കുമുണ്ട്. അവരതിൽ ആ യൂട്യൂബിൽ അവരുടെ ലൈഫ് കാണിച്ച് നല്ല സപ്പോർട്ടും ഉണ്ട്. മഷൂറയ്ക്കാണെങ്കിൽ വൺ മില്യൺ സംതിങ് സപ്പോർട്ടുണ്ട്. അതേപോലെ സുഹാനയ്ക്കും ഉണ്ട്, ബഷീറിനുണ്ട്, അവരുടെ കുട്ടികൾക്കും ഉണ്ട്. അവരുടെ ലൈഫ് അവർ കുടുംബം, അവരുടെ ഫാമിലി ലൈഫ് അവരുടെ യൂട്യൂബ് ചാനലിൽ അവരിടുന്നു. അതിൽ ഇട്ട് അവർ അതിൽ നിന്ന് അവർക്ക് വരുമാനം കിട്ടുന്നുമുണ്ട്. അവരെ ലൈഫിൽ അവർ ഹാപ്പിയാണ്. ഈ ഹാപ്പി അല്ലാത്തത് എങ്ങനെയെങ്കിലും കുറച്ച് അവരെ കുറ്റം പറഞ്ഞായാലും കുറച്ച് വ്യൂവേഴ്സും ലൈക്കും കുറച്ച് കമൻ്റൊക്കെ കിട്ടി എൻ്റെ ചാനലൊന്ന് രക്ഷപ്പെടണം. അതിനു വേണ്ടി മാത്രമാണ് ഈ ചില യൂട്യൂബർ അവരെ കുടുംബത്തിൽ കയറി കളിക്കുന്നത്. കുറേ പ്രാവശ്യം ഇതേപോലെ അവർക്കെതിരെ മോശമായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോഴൊന്നും അവരീത് കാര്യം ഉൾക്കൊണ്ടില്ല. പക്ഷേ ഇപ്പം അവരെ മക്കളെ സഹിതം പറഞ്ഞപ്പോഴാണ് അവർ കേസ് കൊടുക്കാൻ പോയിരിക്കുന്നത്. എനിക്കിനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പം ഒരാൾ ഒരു കല്യാണം കഴിച്ചിട്ട് രണ്ട് മൂന്ന് കൊല്ലം ഒരുമിച്ച് ജീവിച്ച് അപ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് വേറൊരു പെൺകുട്ടിയോട് അടുപ്പം തോന്നുന്നു. അടുപ്പം തോന്നിയപ്പോഴത്തേക്ക് ആദ്യ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? അവളെ നേരെ ഓരോ കുറ്റങ്ങൾ കണ്ടെത്തി ഡൈവോഴ്സ് ചെയ്യുന്നു. ഡൈവോഴ്സ് ചെയ്തിട്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. അതിലൊന്നും ഒരു തെറ്റുമില്ല. നമ്മളെ സിനിമാ നടന്മാരെടുത്താൽ പോലും അവരും ഇതേപോലെയാണ്. ആദ്യ ഭാര്യ ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്തൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. അതൊന്നും വലിയ തെറ്റായിട്ടൊന്നും ആർക്കും കാണുന്നില്ല. ബഷീർ ഇപ്പോൾ സുഹാനെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളായപ്പോഴത്തേക്കും ബഷീറിനും ഇതേപോലൊരു പെൺകുട്ടിയോട് ഒരടുപ്പം തോന്നി. അടുപ്പം തോന്നി അത് നേരെ അവൾ ബഷീർ എന്ത് ചെയ്തു, സുഹാനയോടാണ് പോയി പറയുന്നത്, എനിക്കിതേപോലെ ഒരു കുട്ടിയെ ഇഷ്ടമാണ്. ആദ്യം സുഹാന എതിർത്തെങ്കിലും പിന്നെ ബഷീർ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് സുഹാനയുടെ സമ്മതത്തോടെയാണ് മഷൂറെ ബഷീർ കല്യാണം കഴിക്കുന്നത്. അപ്പോഴത്തേക്കും അവരെ സുഹാനയ്ക്ക് പ്രശ്നമില്ല, അവരെ ബന്ധുക്കൾക്ക് പ്രശ്നമില്ല, അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന. സുഹാനയുടെ എല്ലാ കാര്യവും, സുഹാനയുടെ മക്കളുടെ കാര്യവും, മഷൂറയുടെ കാര്യവും, മഷൂറയുടെ മോൻ്റെ കാര്യവും എല്ലാം കൃത്യമായിട്ട് ബഷീർ നോക്കിയാണ് പോകുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവൻ ബഷീർ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഓരോ നമുക്ക് അവരെ ഫാം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുമ്പോൾ അറിയാം, ഓരോ ഫങ്ഷൻ വരുമ്പോഴത്തേക്കും എന്തുമാത്രം ഡ്രസ്സുകളെന്നറിയാമോ എടുക്കുന്നത്. അത് അപ്പം അത്രത്തോളം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലേ അവർക്ക് ഇത്രയും നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. അല്ലാതെ ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് കെട്ടിയ പെണ്ണിനെ മാത്രം അവർ നോക്കുന്നില്ല. എത്രയേ സ്ഥലത്ത് നടക്കണ് ആദ്യ ഭാര്യ കല്യാണം കഴിച്ചിട്ട് അവരെ മക്കളെയും കളഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ തേടിപ്പോയിട്ട് ആദ്യ ഭാര്യയ്ക്ക് ചിലവിനും അവരെ മക്കളെ കാര്യവും നോക്കാതെ രണ്ടാമത്തെ ഭാര്യയുടെ കാര്യവും മക്കളുടെ കാര്യവും നോക്കിക്കിടന്നിട്ട് ആദ്യത്തെ ഭാര്യ എന്തുമാത്രം കിടന്ന് കഷ്ടപ്പെട്ട് ഓരോ അവരെ മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ആ കാര്യങ്ങളൊന്നും ബഷീർ ചെയ്തിട്ടില്ലല്ലോ. ബഷീർ സ്വന്തം ഭാര്യ കൂടെ നിർത്തിയിട്ടല്ലേ രണ്ടാമതൊരു കല്യാണം കഴിച്ച് അവരെ മക്കളെ ആദ്യ ഭാര്യയുടെ മക്കളെ രണ്ടാമത്തെ ഭാര്യയുടെ ആയാലും പൊന്നുപോലെ നോക്കുന്നില്ലേ? അപ്പം പിന്നെ ഇതിൽ എത്രയും തെറ്റ് കാണാനെന്ത്? ബഷീർ ചെയ്തത് തെറ്റാണ്, പക്ഷേ അവരുടെ കുടുംബം നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് ഇതിലെനിക്കൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുരുഷന് ഒരു ഭാര്യയാണ് നല്ലത്. പക്ഷെ അയാൾക്കൊരിഷ്ടം തോന്നി അയാൾ ഫസ്റ്റ് ആദ്യത്തെ ഭാര്യ ഡിവോഴ്സ് ചെയ്യാതെയാണ് കല്യാണം കഴിച്ചത്. അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, അത് നമുക്ക് കയറി അഭിപ്രായം പറയാനോ അവരുടെ ജീവിതം തകർത്ത് അവരെ രണ്ട് അവരുടെ ഇപ്പം നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തിനെ രണ്ടായിട്ട് പിളർന്ന് മഷൂറെ സെപ്പറേറ്റ് ആക്കണം, സുഹാനെ സെപ്പറേറ്റ് ആക്കണം, അത് നടക്കണ കാര്യമല്ല. അപ്പം അവർക്ക് ഒന്നിച്ച് പോകാനല്ലേ ഇഷ്ടം, അവർ ഒന്നിച്ചല്ലേ ജീവിക്കുന്നത്. ഇപ്പം നമ്മൾ കയറി അഭിപ്രായം പറഞ്ഞ് അവരെന്തിനാ രണ്ടുപേരെയും തമ്മിൽ പിരിച്ച് ആ വീട്ടിൽ കൂട്ടകലഹം ഉണ്ടാക്കുന്നത്? ഈ നെഗറ്റീവ് പറയണവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. ആ കൊച്ചു കുട്ടികളെയൊക്കെ ഇങ്ങനെ ഓരോന്ന് നെഗറ്റീവായിട്ട് പറയുമ്പം അവർ വളർന്നു വരുമ്പോൾ അവർക്ക് എന്തുമാത്രം വേദനിക്കും. അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ആ കുട്ടികൾ. ബഷീർ ചെയ്യുന്ന തെറ്റിന് എന്തിനാണ് ബഷീർ തെറ്റ് ചെയ്തെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. കാരണം ഒരു തെറ്റ് സംഭവിച്ചു, പക്ഷേ അത് അവരെ കുടുംബം നല്ല രീതിയിൽ നോക്കിക്കൊണ്ടാണ് ബഷീർ പോകുന്നത്. അല്ലാതെ ആരെയും വലിച്ചെറിഞ്ഞ് നടുത്തെരുവിലിട്ടിട്ടില്ല. അവരുടെ ജീവിതത്തിൽ കയറി വെറുതെ കളിച്ച് വെറുതെ അവരുടെ ലൈഫിൽ കയറി കളിച്ചിട്ട് എന്തിനാണ് അവരെ കുടുംബം തകർത്ത് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത്? നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടി എന്തെല്ലാം വഴികളുണ്ട്. ആ കുട്ടികളെ വെറുതെ ഇതിലേക്ക് വഴിച്ചെടുക്കില്ല പ്ലീസ്. ആയിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Tata, bye bye.